Health ടിപ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഒരു പ്രഗ്നൻസി സ്ട്രിപ്പ് അല്ലെങ്കിൽ പ്രഗ്നൻസി കാർഡിൻ്റെ സഹായത്തോടെ ഒരു സ്ത്രീ ഗർഭവതിയാണോ എന്ന് എങ്ങനെ അറിയാം എന്നതിനെക്കുറിച്ചിട്ടാണ്. ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായതും പ്രധാനപ്പെട്ടതുമായ കാര്യങ്ങളിലൊന്നാണ് താൻ ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛനാകാൻ പോകുന്നു എന്നത്. അതുകൊണ്ട് തന്നെ ഇത് തുടക്കത്തിലെ അറിഞ്ഞിരുന്നാൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനായി ദമ്പതികൾക്ക് ഒരുങ്ങുവാൻ സാധിക്കുന്നു. സാധാരണയായി ഓവുലേഷൻ നടന്ന് 8 മുതൽ 10 ദിവസത്തിനുള്ളിൽ ശരീരത്തിൽ HCG hormone ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. HCG hormone എന്ന് പറയുന്നത് ഫെർട്ടിലൈസ്ഡ് എഗ്ഗ് ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളർച്ച ആരംഭിക്കുമ്പോൾ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേക ഹോർമോണാണ്. പ്രഗ്നൻസി ടെസ്റ്റ് പല വിധത്തിലുണ്ട്. Card test, urine test, blood test എന്നിങ്ങനെയാണ് അവ. എന്നാൽ ഇവയിൽ ഏറ്റവും എളുപ്പമുള്ളതും ചിലവ് കുറഞ്ഞതും വീട്ടിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതുമായ ഒന്നാണ് കാർഡ് ടെസ്റ്റ്. ഇതിൻ്റെ ആക്യുറസി അല്ലെങ്കിൽ കൃത്യത എന്ന് പറയുന്നത് 99% മുകളിലാണ്. ഞാനിവിടെ വിവരിക്കുവാൻ പോകുന്നത് പ്രഗ്നൻസി സ്ട്രിപ്പ് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ്. സാധാരണയായി ഒരു മെൻസ്ട്രൽ സൈക്കിൾ മിസ്സാകുമ്പോഴാണ് പ്രഗ്നൻ്റ് ആണോ എന്ന സംശയം സാധാരണ ഉണ്ടാകാറുള്ളത്. എന്നാൽ പീരിയഡ്സ് മിസ്സാകുന്ന ഡേറ്റിന് 3 ദിവസം മുൻപ് തന്നെ പ്രഗ്നൻസി ടെസ്റ്റിലൂടെ റിസൾട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് അറിയുവാൻ സാധിക്കും. എങ്കിലും പീരിയഡ്സ് മിസ്സായതിനു ശേഷം ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. മാർക്കറ്റിൽ ഐക്കാൻ, വെലോസിറ്റി മുതലായ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ലഭ്യമാണ്. 50 മുതൽ 100 രൂപ വരെ വിലയിൽ ഇവ ലഭ്യമാണ്. വാങ്ങിക്കുന്നതിന് മുൻപായി എക്സ്പയർ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. ടെസ്റ്റിനായി ദിവസത്തിലെ എപ്പോഴത്തെ വേണമെങ്കിലും യൂറിൻ സാമ്പിൾ എടുക്കാമെങ്കിലും ഉണർന്ന ഉടനെയുള്ള യൂറിൻ സാമ്പിളാണ് ഏറ്റവും നല്ലത്. ആദ്യമായി കൈയും മറ്റു വൃത്തിയായി കഴുകി ടെസ്റ്റ് കിറ്റ് ഓപ്പൺ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ട്രിപ്പിൻ്റെ ഹോൾഡ് ചെയ്യാനുള്ള ഭാഗത്ത് മാത്രമേ പിടിക്കാവൂ. ടെസ്റ്റ് വിൻഡോയിൽ ഒരു കാരണവശാലും സ്പർശിക്കരുത്. അതിനുശേഷം ടെസ്റ്റ് കിറ്റിലുള്ള കണ്ടെയ്നറിലേക്ക് യൂറിൻ സാമ്പിൾ ശേഖരിക്കണം. അല്പം യൂറിൻ തുടക്കത്തിലെ ഒഴിച്ചു കളഞ്ഞതിന് ശേഷമുള്ള യൂറിനാണ് ടെസ്റ്റിനായി അഭികാമ്യം. അതിനുശേഷം നിങ്ങളുടെ സ്ട്രിപ്പിലെ ടെസ്റ്റ് വിൻഡോയിൽ ഡ്രോപ്പർ ഉപയോഗിച്ച് 2 മുതൽ 4 വരെ ഡ്രോപ്സ് യൂറിൻ വീഴ്ത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും യൂറിൻ സാമ്പിൾ റിസൾട്ട് വിൻഡോയിൽ വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം 10-15 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. പല ബ്രാൻഡുകളുടെയും സമയം അല്പം വ്യത്യാസപ്പെട്ടിരിക്കാം. അതുകൊണ്ട് തന്നെ കവറിലെ ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നോക്കുന്നത് ഉത്തമമാണ്.
റിസൾട്ട് വിൻഡോയിൽ സി, ടി എന്നിങ്ങനെ രണ്ട് മാർക്കിങ്ങുകൾ കാണുവാൻ സാധിക്കും. സി എന്നത് കൺട്രോൾ ലൈനും ടി എന്നത് റിസൾട്ട് ലൈനെയും സൂചിപ്പിക്കുന്നു. 10 മുതൽ 15 സെക്കൻഡിന് ശേഷം റിസൾട്ട് വിൻഡോയിൽ തെളിയുന്ന പർപ്പിൾ കളറിലുള്ള ലൈനിനെ നോക്കി റിസൾട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. സി, ടി എന്ന് രണ്ട് മാർക്കിങ്ങിലും പർപ്പിൾ ലൈൻ തെളിയുന്നു എങ്കിൽ നിങ്ങൾ ഗർഭവതിയാണ് എന്നാണ് അർത്ഥം. അതുപോലെ സി എന്ന കൺട്രോൾ ലൈൻ മാത്രമാണ് തെളിയുന്നതെങ്കിൽ റിസൾട്ട് നെഗറ്റീവാണ് എന്നാണ് അർത്ഥം. അതുപോലെ സി, ടി മുതലായ രണ്ടിലും മാർക്കിംഗ് വരാതിരിക്കുകയോ റിസൾട്ട് ലൈൻ ആയ ടിയിൽ മാത്രം മാർക്കിംഗ് വരികയോ ചെയ്താൽ ടെസ്റ്റ് അസാധുവാകുന്നതും വീണ്ടും വേറൊരു സ്ട്രിപ്പ് ഉപയോഗിച്ച് ടെസ്റ്റ് നടത്തേണ്ടതുമാണ്. അതുപോലെ 30 മിനിറ്റിന് ശേഷമുണ്ടാകുന്ന മാർക്കിങ്ങുകളും പരിഗണിക്കേണ്ടതില്ല. അതുപോലെ കണ്ടെയ്നറിൽ ഡിപ്പ് ചെയ്യുന്ന തരത്തിലുള്ള സ്ട്രിപ്പുകളുടെ ടെസ്റ്റ് പോർഷൻ മാത്രം യൂറിനിൽ 5 മുതൽ 10 സെക്കൻഡ് വരെ മുക്കി വയ്ക്കുക. അതിനുശേഷം റിസൾട്ട് വിൻഡോ മുകളിൽ വരത്തക്ക രീതിയിൽ നിരപ്പായ സ്ഥലത്ത് വയ്ക്കുക. റിസൾട്ട് മുകളിൽ പറഞ്ഞ അതേ രീതിയിൽ മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.